അപ്പം നമ്മ ഇന്ന് സ്പെഷ്യൽ റെസിപ്പി പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇന്ന് പച്ചരിയും കൊണ്ട് നമ്മൾ നെയ്ച്ചോറുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പച്ചരി ഇതാ അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വീഡിയോ ആണ്. അപ്പോൾ പച്ചരിയും കൊണ്ട് എങ്ങനെ നെയ്ച്ചോറുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ കുട്ടികൾ കുറേ ദിവസമായി പറയും നെയ്ച്ചോറുണ്ടാക്കി തരും അമ്മ ചോദിക്കില്ല. പക്ഷെ അരിയില്ലാത്തത് കൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ നിന്നില്ല. പിന്നെ എന്തായാലും ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൂ പറഞ്ഞിട്ട് കുറച്ച് പച്ചരി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കും നമുക്ക് നോക്കാം. അപ്പം ഞാൻ വീഡിയോയിലേക്ക് കടക്കാം. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് ആദ്യം നമുക്ക്. ഞാൻ ആദ്യം എന്താ ബേ ലീഫ് ഇല രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വലിയുള്ളി, പെരിഞ്ചീരകം 2 ഏലക്ക, പിന്നെ ഗ്രാമ്പു, പട്ട, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടി ചതച്ച ഇതുണ്ട്. പിന്നെ ഇതാ ഇതിൽ ഇത്തിരി മല്ലിത്തഴ, പുതിന മല്ലിത്തഴയുണ്ട്. പിന്നെ നെയ്യ്, ഒരു നാരങ്ങ നീര്, ഒന്നില്ല ഒന്നിൻ്റെ പാതി. പിന്നെ ഇതാ സൺഫ്ലവർ ഓയിൽ, അതന്നെ ആവശ്യമുള്ളൂ. അപ്പം നമുക്കിത് ഇന്ന് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതാ കുക്കർ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ഇതാ അവിടെ ഓണാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കുക്കറിലോട്ട് ഇതാ അല്പം എണ്ണ ഒഴിച്ചു. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിക്കണം. ഇതാ നെയ്യ്, കുറച്ച് നെയ്യിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫോണ് ക്ലിയർ ഇത്തിരി കുറവാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, എൻ്റെ ക്ലാരിറ്റി കമ്മി ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം നെയ്യിട്ടിട്ടുണ്ട്. നമ്മൾ ഇതെടുത്ത് ജീരകം, വല്യുള്ളി, പട്ട, ഗ്രാമ്പ്, ബേ ലീഫ് ഇതെല്ലാം കൂടി ഒന്ന് ആദ്യം വല്യുള്ളി വഴറ്റിയെടുക്കാം. കുറച്ച് 1.5 ഗ്ലാസ് അരി തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ ലേശം മതിയല്ലോ പറഞ്ഞിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ലേശം പൊടിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം അത് മൊരിയും, വേഗം ചുവപ്പ് കളറാവും. അപ്പം ഞാൻ അധികം ചുവപ്പാവാൻ നിൽക്കുന്നില്ല, കാരണം കുട്ടികൾ ഇതാ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായി വഴറ്റിയിട്ടില്ല, നന്നായി ചോര വഴറ്റണം. ഇതാ പാർക്കുട്ടി അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വേഗം ഇതാക്കാണ്. പിന്നെ അത് പട്ട, പെരിഞ്ചീരകം, ബീഫില, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ കൂടി ഉള്ളതാണ്. ഇതാ അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഞാൻ ഒരു കൈ കൊണ്ട് തന്നെ ചെയ്യണം, ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് മൂന്നും കൂടി ചതച്ചതാണ്. ഗ്യാസ് എപ്പോഴും നമ്മളിങ്ങനെ വഴറ്റുമ്പോൾ കമ്മിയാക്കി വെക്കാം. എന്നിട്ട് കുറച്ചിതാ നാരങ്ങ നീര്. അപ്പം ഇത് നമ്മൾ ആദ്യം ഒഴിക്കും, ചോറ്റിൽ ചോറ് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ്. അപ്പം നാരങ്ങ നീര് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അരി നമ്മൾ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ് നാരങ്ങ നീര് ഒഴിക്കുന്നത്. ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നന്നായി ഇതാ എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ട്. നാരങ്ങയും എല്ലാം കൂടി ഇതാ നല്ല മണം വരുന്നുണ്ട് ഇപ്പോൾ. അപ്പം ഇതിലോട്ട് നമ്മൾ വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നാണ് കണക്ക്. അപ്പം ഞാൻ 1.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. ഇതാ ഒരു ഗ്ലാസ് അരി എടുക്കുമ്പോൾ നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഒഴിച്ചിട്ടുണ്ട്. ഇനി ലേശം ഉപ്പിടുക. പൊടിയുപ്പാണ് ഇടുന്നത്. ലേശം ഇടുക. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നന്നായി വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്ക് അരി ഇതിലോട്ടിടാം. അപ്പം നമ്മൾ ഈ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്താൽ നല്ല ചോറ്റിന് നല്ല മണമായിരിക്കും. വെള്ളം ഈ തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇത്തിരി അര ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ അരിയില്ലേ നല്ല നെയ്യുടെ സ്മെല്ല് വരുന്നേ, നല്ല മണമായിരിക്കും. കാരണം പച്ചരി നമ്മ എത്ര ഇതായാലും പച്ചരിൻ്റെ ഒരു മണമുണ്ട്. ആ മണം പോകാൻ ഈ വെള്ളം ഇതാകുമ്പോൾ നെയ്യ് ഇട്ടാൽ മതി. അപ്പം നല്ല ഇതായിരിക്കും. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിക്കാം. കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് നമുക്ക് വെള്ളം തിളയ്ക്കുന്നവരെ അടച്ച് വെക്കാം. അടച്ച് വെച്ച് നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഇവിടെ ഇതാ കഴുകി, എന്താ പറയുക, കഴുകി മാറ്റി വെച്ചിട്ടുണ്ട് പച്ചരി ഈ ഇത്. അപ്പോൾ കഴുകി നന്നായി വെള്ളമൊക്കെ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊരു രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ നെയ്ച്ചോറ് റെഡിയാവും. പിന്നെ എൻ്റെ ഫോൺ അധികം ക്ലിയർ ഇല്ല. ഞാൻ നേരത്തെ നിങ്ങൾക്ക് അറിയുന്നതാണ്, ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ പരമാവധി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും പരമാവധി വീഡിയോകളൊക്കെ കാണുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിതാ വെള്ളം തിളച്ചാൽ നോക്കാം. അപ്പോൾ വെള്ളം നന്നായി ഇതാ കൊതിച്ച് തിളയ്ക്കുന്നുണ്ട്. നന്നായി തിളച്ചിട്ടുണ്ട് വെള്ളം. വെള്ളം നന്നായിട്ട് ഇതാ അടുപ്പ് തുറന്നപ്പോൾ ഇതാ നന്നായി തിളയ്ക്കുന്നുണ്ട് വെള്ളം. ഇതാ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് എത്ര ഉപ്പ് വേണം നോക്കിയിട്ട് ചേർക്കാവുന്നതാണ് വെള്ളത്തിൽ. ഇത് തന്നെ കഴുകി അരി മാറ്റി വെച്ചിട്ടുണ്ട് പച്ചരി. അപ്പോൾ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒരു കൈ കൊണ്ടാണ് വീഡിയോ എടുത്ത് ചെയ്യുന്നത്. അപ്പം അതിനുള്ള നമ്മ എന്താ പറയുക, വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. അപ്പം നമ്മ ഇതാ അടച്ചു വെച്ച് 2 വിസിൽ വരുന്നവരെ ഇതാ വെച്ചിട്ടുണ്ട്. നന്നായി 2 വിസിൽ വരണം. ഇതാ 2 വിസിലായി. ഇനി നമുക്കിത് എയർ പോയിട്ട് നമുക്കിത് തുറക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ നമ്മ എന്താ പറയുക, ഇത്തിരി ഇളം ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമുക്കിത് തുറക്കുമ്പോൾ നെയ്ച്ചോറിനൊരു കളറ് അല്ല, അപ്പം അതിന് മഞ്ഞൾപ്പൊടി വെള്ളം തെളിച്ച് കൊടുക്കാൻ വേണ്ടി പാലില്ല, അപ്പം കളർ പൊടിയില്ല, അപ്പം മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ അതിൽ തെളിച്ച് കൊടുക്കാൻ പോണത്. പിന്നെ കുറച്ച് മല്ലിയിലയും ഇത് കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇനി ആവശ്യമുള്ളത്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. എന്താ എയർ നന്നായി പോയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറക്കാം അല്ലേ? തുറന്നിട്ട് ഇത് എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇതാ തുറന്നിട്ടുണ്ടായ. തുറന്ന് കുറച്ച് മഞ്ഞപ്പൊടി ഇതാക്കിയ ചുടുവെള്ളവും മഞ്ഞപ്പൊടിയും കൂടി കലക്കിയിട്ടുണ്ടായിരുന്നു കളറിന് വേണ്ടി. അതിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിത്തഴയും ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിത്തഴ ഇതാ സൂപ്പറായി കിട്ടിയിട്ടുണ്ട് ചോറ്. നമുക്കിത് ഇനിയൊരു ചൂടോടെ തന്നെ, ചൂടാറിയിട്ടാണ് കൊട്ടേണ്ടത്. ഒരു പാത്രത്തിൽ ബേസണിൽ കൊട്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതെങ്ങനെയിരിക്കും. പൊളിയായിട്ട് നമ്മുടെ ഇതാ നെയ്ച്ചോറ് പച്ചരിയും കൊണ്ടാണെന്നേ പറയില്ല, സൂപ്പറായി കിട്ടിയിട്ട് ഒരു തരി പോലും എന്താ ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇത് വെളിയിൽ കൊണ്ടുവന്ന് ഞാൻ ക്ലിയറായി കാണിച്ചു തരാം. പോലും ഒട്ടിപ്പിടിച്ചിട്ടില്ല. എന്താ പറയുക, സൂപ്പറായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. പച്ചരിയെന്ന് പറയേയില്ല. നമുക്കത് കാണിച്ചു തരാം. ഇതാണ് പച്ചരി കൊണ്ട് നമ്മൾ നെയ്ച്ചോറുണ്ടാക്കിയത്. സൂപ്പറായി കിട്ടിയിട്ടുണ്ട്.
ഒരു തരി പോലും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഇഷ്ടപ്പെട്ട, വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്താ, ഈ 5 മിനിറ്റ് കൊണ്ടുണ്ട്, 5 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ സൂപ്പറായി പച്ചരിയും കൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കുട്ടികൾക്ക്. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ്. എന്തായാലും റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അറിയിക്കണം. അപ്പോൾ ബൈ. എന്തായാലും ഈ വീഡിയോ നോക്കിയിട്ട് എനിക്ക് തോന്നുന്നില്ല, കാരണം ഭയങ്കര മനസ്സിലാവുമോ എന്തോ, ക്ലിയർ ഇല്ല ഫോണും. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാവുമോ എന്തോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. ചിലവരൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ചിലവർക്കൊന്നുമല്ല, മിക്കവാറും എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷെ ഞാൻ ഉണ്ടാക്കി കാണിച്ചെന്നാണ്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ പച്ചരിയും കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ എന്താ പറയുക, സിമ്പിളായിട്ടൊരു വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചൊരു ചെറുതായി കുട്ടികൾക്ക് നെയ്ച്ചോറ് വേണം. അപ്പോൾ ഞാൻ അരി ഉണ്ടായിരുന്നില്ല, അപ്പം അങ്ങനെയാണ് വേഗം ഒന്ന് തയ്യാറാക്കി നോക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ, ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല സൂപ്പറായിട്ട്. ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയതാണ്. എല്ലാവരും പരമാവധി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്താ പറയുക, ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് മെസ്സേജ് അയയ്ക്കുക. ബൈ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.